ഇവിടുത്തെ ജനങ്ങളുടെ ധൈര്യത്തിന് നമ്മൾ സമ്മതിക്കണം. ഒരു പഞ്ചായത്ത് റോഡിൻ്റെ അത്ര വലിപ്പമുള്ള ചെറിയ ഇടുക്ക് വഴിയിലൂടെയൊക്കെയാണ് ആനയും ആൾക്കാരെ പോകുന്നത്. ആന ഇങ്ങനെ ചെരിഞ്ഞ് കൊടുത്തിട്ടാണ് പോകുന്നത്. ആന ജനങ്ങളെ പേടിച്ചിട്ടാണ് പോകുന്നത്. അത്രയും ഇതിലാണ് ആന പോയിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടോ?
ഇതിൽ വളരെ ഫേമസ് ആയിട്ട് കുറച്ച് ആനകളുണ്ട്. ഈ ആനകളുടെ പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എല്ലാ ആനകളുടെ പേരൊന്നും അറിയില്ല. ചില ആൾക്കാർക്ക് ആനകളെ കണ്ടാൽ തന്നെ ആനകളുടെ പേര് അറിയുന്ന ആന ഒരു പോകുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ദൃശ്യമാണ്. പക്ഷേ ഭയങ്കര രസമാണത്. അവിടുത്തെ ആൾക്കാരൊക്കെ എന്ത് ധൈര്യത്തിലാണ് അവിടെ നിൽക്കുന്നത് എന്ന് അറിയില്ല. ആനകളിപ്പോൾ നിങ്ങൾ കാണുന്നത് ആനകളെ അവിടെ കറക്റ്റായി അണിനിരത്തിയിട്ടുള്ളതാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ ആനകളെല്ലാം ഒരു ചെറിയ ഒരു ഇടവഴിയിലൂടെയാണ് ഇത് ശരിക്കും റോട്ടിലേക്ക് പോകുന്നത്.
ആ സല്യൂട്ട് അടിക്കും. എടുക്ക് പോയിട്ട് മുമ്പ് പോയിട്ട് എടുക്ക്.
ആ പോകുന്ന പോക്കിൽ എല്ലാ ആനകളും അവിടെ ഒരു പ്രണാമം സല്യൂട്ട് അടിച്ചിട്ടാണ് പോകുന്നത്. പല ആനകളും സല്യൂട്ട് അടിക്കുന്നുണ്ട്. ഇതിൽ പ്രശസ്തരായ പല ആനകളുണ്ട്. ഈ ആനകളുടെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം.
അവിടെ പോയിട്ട് നിൽക്കുന്നു, ഇതൊക്കെ അടിക്കും.
ഈ ആനകൾ അത്രയും ജനങ്ങൾ, ഇത്രയും തിങ്ങി നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിൽ കൂടെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇതിൽ ഒരു ആന അടഞ്ഞാൽ തന്നെ അവിടെ നടക്കുന്ന സംഭവം ഭയങ്കര ഡേഞ്ചറായിരിക്കും. എന്നിരുന്നാലും ഞങ്ങൾ വളരെ അടുത്തിരുന്ന് തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ. ഹലോ, ഇത് കണ്ടില്ലേ? ഇപ്പോൾ ഈ ആനകൾ വളരെ ചെറിയൊരു ഇടവഴിയിലൂടെയൊക്കെയാണ് പോകുന്നത്. അതിന് സൈഡിലൂടെയൊക്കെ ചെറിയ കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട്. വളരെ റിലാക്സായിട്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ആനക്കാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാരെ പേടിയെന്നാണ് തോന്നുന്നത്. മനുഷ്യന്മാർക്ക് അതിൻ്റെ മുമ്പിൽ പോയി ഡാൻസ് കളിക്കാം. ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് ആന അടഞ്ഞാൽ മതി, അവിടെ ഭയങ്കരമായിട്ട് ഡേഞ്ചറാണ് അതൊക്കെ. ഈ ആനയുടെ സല്യൂട്ട് നോക്കൂ, വളരെ സ്റ്റൈലായിട്ട് സല്യൂട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞനുസരിക്കുന്നുണ്ട് ആന. ഭയങ്കര രസമായിട്ടുള്ളൊരു സല്യൂട്ടായിരുന്നു. അങ്ങനെ എല്ലാ ആനകളും സല്യൂട്ട് അടിക്കുന്നുണ്ട്. ഇതൊരു വെറൈറ്റി സല്യൂട്ടാണ് ഇനി നടക്കാൻ പോകുന്നത്.
ആന കയ്യിലുണ്ട്.
ആന കൊമ്പൊക്കെ ഇട്ടൊന്ന് കുലുക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഞങ്ങളവിടെ ഭയങ്കര പേടിച്ചിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ഓടേണ്ടി വരുന്ന രീതിയിൽ, അങ്ങനെ എങ്ങോട്ടും ഓടാനുള്ള ഗ്യാപ്പും ഇല്ല. രണ്ട് സൈഡിലും ഒരുപാട് വീടുകളാണ്. ആന അടഞ്ഞു പറഞ്ഞാൽ ഓടാനൊന്നും പറ്റില്ല. എവിടെയെങ്കിലുമൊക്കെ ആൾക്കാരുടെ ചവിട്ടിയിട്ട് മറിഞ്ഞിട്ടും വീഴേണ്ടി വരും. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും അതായിരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടാവുക, ആന ഒന്നും ചെയ്യരുത് എന്നുള്ള ലെവലിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവുക. കാരണം ആനൻ്റെ കാലൊന്നും ശരിക്ക് ഫ്രണ്ട് കാലൊന്നും കൂച്ചിട്ടില്ല. പെട്ടെന്ന് ഓടാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ആന നിൽക്കുന്നത്. എന്നിരുന്നാലും വളരെ രസമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു.
എന്തായാലും ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ ആനേൻ്റെ അടുത്ത് നേരെ പോയി നിൽക്കാതെ ഒരു ഓടാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നിൽക്കാനെന്ന് എല്ലാവരോടും പറയുകയാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടുകാരനെ സമ്മതിക്കണം. കാരണം ഇത്ര വലിയൊരു ജീവിനെ എത്ര റിലാക്സ് ആയിട്ടാണ് ആൾക്കാർ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നത്, ഇത്രയും ജനങ്ങളുടെ ഇടയിലൂടെ. അതായത് ഇത്രയും വലിയ ഇത് വേറെ വലിയ രാജ്യക്കാരോ അല്ലെങ്കിൽ ആൾക്കാരോ ഈ ആനേനെ ഒന്നും അധികം കാണാത്ത ആൾക്കാരൊക്കെ കണ്ടാൽ അവർക്കൊക്കെ വളരെ വലിയ അത്ഭുതമായിരിക്കും ഈ സംഭവം. കാരണം ഇങ്ങനത്തെ ഒരു ജീവിനെ ഇങ്ങനെ മെരുക്കിയെടുത്ത് ഈ ലെവലിലാക്കി വളരെ കൂളായിട്ട് ജനങ്ങളുടെ ഇടയിൽ കൂടെ നടത്തിക്കൊണ്ടുപോകാനുള്ള ആ ഒരു കഴിവ് അത് നമ്മളെ മലയാളീസിനെ സമ്മതിച്ചേ പറ്റൂ. വേറെ പല രാജ്യങ്ങളിൽ ഇതുപോലത്തെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വേറെ ഇതുപോലെ കുറച്ച് സ്ഥലങ്ങളേ ഉണ്ടാവുള്ളൂ നമ്മളെ ഇന്ത്യയിലും പിന്നെ അതുപോലെ ശ്രീലങ്കയിലും അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ആന വെച്ചിട്ടുള്ള സംഭവം ഉള്ളത്. Please subscribe.